ഖുലാസത്തുൽ ഫിഖ്ഹ് അമ്പത്തിനാല്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا. اللهم اغفر لنا ولوالدينا ولأزواجنا ولذريتنا ولأساتذتنا ولتلاميذنا ولسائر أئمة الدين. അൻവാഉൽ മുസ്തഹാള, ഇസ്തിഹാളത്ത് ഉള്ളവളുടെ അഥവാ രോഗം കാരണം രക്തം പുറപ്പെടുന്നവളുടെ ഇനങ്ങൾ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഇസ്തിഹാളത്തിന്റെ രൂപങ്ങളാണ്. ആ രൂപങ്ങൾ കൊണ്ട് ഇസ്തിഹാളത്ത് ഉള്ളവളാണെന്ന് മനസ്സിലായ സ്ത്രീകൾ തന്നെ പല വിഭാഗമുണ്ട്. അവരുടെ നിയമങ്ങളാണ് ഈ പാഠത്തിൽ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഒരു സ്ത്രീക്ക് പല തവണയായി രക്തം കണ്ടു. ആ പല തവണയായി പുറപ്പെട്ട സമയങ്ങളെല്ലാം കൂട്ടി നോക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നില്ല എങ്കിൽ അത് ഇസ്തിഹാളത്താണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ രോ രക്തം പുറപ്പെടുന്ന സമയത്ത് ഹൈളാണെന്ന് മനസ്സിലാക്കിയിട്ട് വല്ല നിസ്കാരവും ഒഴിവായി പോയിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരം മുഴുവനും ആ സ്ത്രീ ഖലാ വീട്ടണം. ഇനി ഒരു സ്ത്രീക്ക് ആദ്യമായി രക്തം പുറപ്പെടുകയാണ്. അത് ആറോ ഏഴോ ദിവസമാണല്ലോ സാധാരണയായി സ്ത്രീകൾക്കുണ്ടാകാറുള്ളത്. ആ സമയത്ത് അത് നിൽക്കും എന്ന് മനസ്സിലാക്കി, പക്ഷേ നിന്നില്ല. എന്നാൽ ആർത്തവത്തിൽ നിന്ന് ഏറ്റവും കൂടിയത് പതിനഞ്ച് ദിവസമാണല്ലോ, അപ്പോൾ നിൽക്കുമെന്ന് മനസ്സിലാക്കി, അപ്പോഴും നിന്നില്ല. പതിനാറാമത്തെ ദിവസവും രക്തം കാണുന്നു. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം അവൾ ഇസ്തിഹാലത്തുകാരിയാണെന്ന് ഉറപ്പിക്കാം. സാധാരണയായി സ്ത്രീകൾ ചെയ്യാറുള്ളത് അങ്ങനെ പതിനാറാമത്തെ ദിവസവും രക്തം കാണുമ്പോൾ പതിനഞ്ച് ദിവസം ഹൈളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പതിനാറാമത്തെ ദിവസമാണ് കുളിച്ച് വൃത്തിയായി നിസ്കാരാദികൾ തുടങ്ങി തുടങ്ങുകയുള്ളൂ. അങ്ങനെയല്ല ചെയ്യേണ്ടത്. മറിച്ച് അവൾ ചെയ്യേണ്ടത് എന്താണ്, അതാണ് പറയാൻ പോകുന്നത്. ഇൻകാനത്തിൽ മുസ്തഹാലത്തു, ഇസ്തിഹാലത്തുകാരി രോഗം കാരണം രക്തം പുറപ്പെടുന്നവൾ ആണെങ്കിൽ മുബത്തദിഅത്തൻ, ആദ്യമായി രക്തം പുറപ്പെടുന്നവളാണെങ്കിൽ ആദ്യമായിട്ട് അവൾക്ക് ഉണ്ടാകുന്നതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുമ്പ് ഇല്ലാത്തത് കൊണ്ട് എത്ര ദിവസം ഹൈളുണ്ടാകാറുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ നിർവാഹമില്ല. കാരണം ആദ്യമായിട്ടുണ്ടാകുന്നതാണ്. അവൾ ഇങ്ങനെ പതിനഞ്ച് ദിവസം ഹൈളാണ് എന്ന് മനസ്സിലാക്കി പതിനാറാമത്തെ ദിവസം വൃത്തിയായിട്ട് ശുദ്ധിയായിട്ട് നിസ്കാരമുറകൾ നിസ്കാരം പോലെയുള്ളത് നിർവഹിക്കുകയല്ല വേണ്ടത്. മറിച്ച് അവൾ അവൾക്ക് ആകെ പുറപ്പെട്ടി അവൾക്ക് പുറപ്പെടുന്ന രക്തം അത് ശക്തി കുറഞ്ഞതോ കൂടിയതോ എന്ന് വേർതിരിച്ച് മനസ്സിലാകുന്നവളാണെങ്കിൽ ശക്തി കൂടിയത് ഹൈളും ശക്തി കുറഞ്ഞത് ഇസ്തിഹാലത്തും ആയി മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കണം. എങ്ങനെയാണ് ശക്തി കൂടിയത് കുറഞ്ഞത് എന്ന് മനസ്സിലാകുന്നത്? അത് ഒന്നിരിക്കൽ നിറവ്യത്യാസം കൊണ്ട് മനസ്സിലാകും, അല്ലെങ്കിൽ മണവ്യത്യാസം കൊണ്ട് മനസ്സിലാകും, അല്ലെങ്കിൽ രക്തം പുറപ്പെടുന്ന അവസ്ഥ കൊണ്ട് മനസ്സിലാകും. വിശദമായി പറഞ്ഞാൽ നിറവ്യത്യാസം കൊണ്ട് മനസ്സിലാകുന്നത് രക്തം അഞ്ചാലൊരു നിറത്തിലായിരിക്കും. കറുപ്പ്, ചുകപ്പ്, തവിട്ട്, മഞ്ഞ, കലർപ്പ്. ഇതിൽ ചുകപ്പിനേക്കാൾ ശക്തി കൂടിയതാണ് കറുപ്പ്, തവിട്ടിനേക്കാൾ ശക്തി കൂടിയതാണ് ചുവപ്പ്, മഞ്ഞയേക്കാൾ ശക്തി കൂടിയതാണ് തവിട്ട്, കലർപ്പിനേക്കാൾ ശക്തി കൂടിയതാണ് മഞ്ഞ. അപ്പോൾ ഉദാഹരണമായി പറയുന്നു, ഒരു സ്ത്രീക്ക് ആദ്യമായി രക്തം കാണുകയാണ്. അത് പതിനഞ്ച് ദിവസവും വിട്ടുകടന്ന് പതിനാറാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചു. അവൾക്കാണെങ്കിൽ ഇങ്ങനെ ശക്തി കുറഞ്ഞ രക്തവും ശക്തി കുറവുള്ള രക്തവും കൂടുതലുള്ള രക്തവും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നും ഉണ്ട്. എങ്ങനെ? കുറച്ച് ദിവസം അവൾക്ക് പുറപ്പെട്ടത് കറുപ്പ് നിറത്തിലാണ്, കുറച്ച് ദിവസം പുറപ്പെട്ടത് ചുകപ്പ് നിറത്തിലാണ്. അപ്പൊ ചുകപ്പിനേക്കാൾ ശക്തി കൂടിയതാണ് കറുപ്പ്. അപ്പൊ ആ കറുപ്പ് ആയിട്ട് പുറപ്പെട്ട ദിവസങ്ങളൊക്കെ ഹൈളായിട്ടും കണക്കാക്കണം, ചുകപ്പായിട്ട് പുറപ്പെട്ടതൊക്കെ അവൾ ഇസ്തിഹാലത്തായിട്ടും കണക്കാക്കണം. ഇനി മണം, ദുർഗന്ധ മണത്തിൽ പുറപ്പെട്ടത് ഹൈലായിട്ടും, അപ്പൊ അവൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ദുർഗന്ധ മണമുണ്ടായിട്ട് കുറച്ച് ദിവസം പുറപ്പെട്ടിട്ടുണ്ട്, ദുർഗന്ധം ഇല്ലാതെ പുറപ്പെട്ട് കുറച്ച് ദിവസമുണ്ട്. അപ്പൊ ആ ദുർഗന്ധത്തോടുകൂടെ പുറപ്പെട്ടത് ഹൈലും ദുർഗന്ധം ഇല്ലാതെ പുറപ്പെട്ടത് ഇസ്തിഹാലത്തും ആയിട്ട് മനസ്സിലാക്കണം. ഇതേപോലെ തന്നെ രക്തം പുറപ്പെടുന്ന അവസ്ഥ കട്ടി കട്ടിയായിട്ട് പുറപ്പെടും, കട്ടിയില്ലാതെ നീരായിട്ടും പുറപ്പെടും. അപ്പൊ ആ കട്ടി കട്ടിയായിട്ട് ഇങ്ങനെ പുറപ്പെട്ടത് അത് ഹൈലായിട്ടും നീരായിട്ട് പുറപ്പെട്ടത് ഇസ്തിഹാലത്തായിട്ടും മനസ്സിലാക്കണം. അതാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇസ്തിഹാലത്തുകാരി മുബത്തദിയത്തന് ആദ്യമായിട്ട് ഹൈലുണ്ടാകുന്ന സ്ത്രീയാണെങ്കിൽ, രക്തം പുറപ്പെടുന്ന സ്ത്രീയാണെങ്കിൽ, മുമയ്യിസത്തൻ അവൾക്ക് വേർതിരിച്ച് മനസ്സിലാക്കാനും കഴിയുന്നവളാണെങ്കിൽ, ബൈനദ്ദമി വൽ ഖവിയ്യി ബൈനദ്ദമിൽ ഖവിയ്യി വൽ ദഈഫി, ശക്തിയുള്ള രക്തത്തിന്റെയും ശക്തിയില്ലാത്ത രക്തത്തിന്റെയും ഇടയിൽ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നവളും ആണെങ്കിൽ, ഫൽ ഖവിയ്യു ശക്തിയുള്ള നിലക്ക്, ഇപ്പൊ ഈ നിറവ്യത്യാസം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ രൂപമുണ്ടല്ലോ, ആ രൂപത്തിൽ ശക്തിയായിട്ട് പുറപ്പെടുന്ന രക്തം ഹൈലുൻ ഹൈലായിട്ടും കണക്കാക്കണം. വൽദഈഫു ശക്തിയില്ലാതെ പുറപ്പെടുന്നത് ഇസ്തിഹാലത്തും ഇസ്തിഹാലത്തായിട്ടും കണക്കാക്കണം. വഇൻ കാനത്ത് മുബ്തദിഅത്തൻ, ഇനി അവൾ ആദ്യമായിട്ട് ഇങ്ങനെ രക്തം പുറപ്പെടുന്നവളാണ്, അതോടുകൂടെ തന്നെ ഗൈറു മുമയ്യിസത്തിൻ ഗൈറ മുമയ്യിസത്തിൻ ശക്തി കൂടിയതും കുറഞ്ഞതും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തവളുമാണ്. അത് മനസ്സിലാകുന്നില്ല, നിറം കൊണ്ടോ അല്ലെങ്കിൽ മണം കൊണ്ടോ അല്ലെങ്കിൽ ഈ രക്തം പുറപ്പെടുന്ന അവസ്ഥ കൊണ്ടോ അങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുന്നില്ലെങ്കിൽ, അവളാണെങ്കിലോ അവളുടെ അവൾക്ക് സാധാരണയായി എങ്ങനെ ഉണ്ടാകാറുള്ളത് എന്ന് മനസ്സിലാക്കാനുള്ള വകുപ്പുമില്ല. കാരണം ആദ്യമായിട്ടുണ്ടാകുന്നവളാണ് ഉണ്ടാകുന്ന സ്ത്രീയാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഫഹൈലുഹ അവളുടെ ഹൈല് യൗമുൻ വലൈലത്തുൻ ഇരുപത്തിനാല് മണിക്കൂറാണ്. ഒരു രാവും പകലും എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ് അവളുടെ ഹൈലായി കണക്കാക്കുക. വത്തുഹുറുഹ അവളുടെ ശുദ്ധിയായി കണക്കാക്കുന്നത് തിസും വഇശ്റൂന യൗമൻ മിൻ കുല്ലി ഷഹരിൻ, എല്ലാ മാസത്തിൽ നിന്നും ഇരുപത്തി ഒമ്പത് ദിവസമാണ്. അപ്പോൾ ഒരു സ്ത്രീക്ക് രോഗം കാരണം ഇങ്ങനെ രക്തം നിലക്കാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവളാണെങ്കിൽ ആദ്യമായിട്ട് രക്തം കണ്ടവളാണ്. അതിനു മുമ്പ് അവൾക്ക് അങ്ങനെ ഒരു ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അവൾക്ക് എങ്ങനെയാണ് ആ പിന്നെ അവളുടെ ഹൈള് എത്ര ദിവസമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. കാരണം ആദ്യം ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടുണ്ടാകുന്നതാണ്.
ഇതാണെങ്കിലോ ആദ്യമായി ഉണ്ടായത് നിലക്കാതെ വന്നുകൊണ്ടിരിക്കുന്നു, രോഗം കാരണം വരുന്നതാണ്. അപ്പോൾ അവളുടെ ഹൈള് മനസ്സിലാക്കൽ എങ്ങനെയാണ്? അവൾക്ക് വേർതിരിച്ച് മനസ്സിലാകുമെങ്കിൽ വേർതിരിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ നിറമോ മണമോ അല്ലെങ്കിൽ അവസ്ഥയോ നോക്കിയിട്ട് വേർതിരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ മനസ്സിലാക്കണം. ശക്തി കൂടിയത് ഹൈലായിട്ടും ശക്തി കുറഞ്ഞത് ഇസ്തിഹാദത്തായിട്ടും മനസ്സിലാക്കണം. അങ്ങനെ വേർതിരിക്കാൻ കഴിയില്ലെങ്കിൽ അവളുടെ ഹൈള് ഒരു രാവും പകലും മാത്രം, അഥവാ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമാണ്. ബാക്കി മാസത്തിലെ ഇരുപത്തി ഒമ്പത് ദിവസം അവൾ ശുദ്ധിയുള്ളവളായി മനസ്സിലാക്കി, ഇസ്തിഹാദത്തുകാരിയായി മനസ്സിലാക്കി അവൾ ആ ദിവസങ്ങളിലൊക്കെ നിസ്കാരമുറകൾ ചെയ്തിരിക്കണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.